സ്ട്രോബെറി കുടുംബത്തിലെ പ്രിയാംഗങ്ങളായ സ്ട്രോബെറികളെ നമസ്കാരം. ഞാൻ സുബൈർ തലശ്ശേരി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. മുട്ടക്കറി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് അറിയാം, ഒരുപാട് തരത്തിലുള്ള മുട്ടക്കറികളുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രത്യേക തരം മുട്ടക്കറിയാണ്. തലശ്ശേരിയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം മുട്ടക്കറി. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമുക്കിനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഒരു വലിയ ഉള്ളി നന്നായി സ്ലൈസായി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി ചതച്ചത്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, ആവശ്യത്തിന് പച്ചമുളക്, എണ്ണ, ഉപ്പ്, അതുപോലെ ആവശ്യത്തിനുള്ള മുട്ട. ഇതിലൊരു പ്രധാന ഘടകമാണ് ഇതിന്റെ അരവ്. അരവിൽ ഞാൻ ഉപയോഗിച്ചേക്കുന്നത് ഒരു തേങ്ങ, ഒരു നാല് പീസ് ചെറിയ ഉള്ളി, വലിയ ജീരകം, ശകലം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടി നന്നായി അരച്ചത അരച്ച അരവാണിത്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. പറഞ്ഞാൽ ആ പ്രത്യേക മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചട്ടി ചൂടായാൽ എണ്ണ ഒഴിക്കുക, ഇതിലേക്ക് ആഡ് ചെയ്യുക. ഉള്ളി ഒരു മീഡിയം ആയിട്ട്. ഓക്കെ, നമുക്ക് ഉള്ളി ആയിട്ട് നോക്കാം. ഉള്ളി ഏകദേശം ഒന്ന് നല്ല നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി. തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നതിന് വേണ്ടി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. നമുക്കിത് എന്തായി നോക്കാം. തക്കാളിയൊക്കെ നല്ല നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസായി ഞാൻ പരിചയപ്പെടുത്തിയ അരവ് ഒഴിക്കാം. അതിനുശേഷം തീ ശകലം കൂട്ടിക്കൊടുക്കുക. ഇത് നന്നായി തിളച്ചു വരേണ്ടതുണ്ട്. കാരണം ഇതിനുശേഷം നമ്മൾ മുട്ടയാണ് ഇനി ആഡ് ചെയ്യാൻ ബാക്കിയുള്ളത്. മുട്ടയിട്ടതിന് ശേഷം ഇത് ഒരുപാടൊന്നും തിളക്കൂല. ഇപ്പൊ തന്നെ നന്നായി തിളച്ച് തേങ്ങയൊക്കെ നന്നായി വെന്ത് വരേണ്ടതുണ്ട്. അതിനോടൊരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ തിളപ്പിക്കാം. അതിലൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരവ് വളരെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, തേങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ളത് മുട്ടയാണ്. നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. മുട്ട ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓരോ സ്ഥലത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിന് നമുക്ക് ആവശ്യമുള്ള മുട്ട വിവിധ സ്ഥലത്തായിട്ട് നന്നായിട്ട് ഉടച്ച് ഒഴിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല, ഇത് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഇനി നമുക്ക് നന്നായിട്ട് അടച്ചു വെക്കാം. ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. മുട്ട ഉടച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് നന്നായി അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. എല്ലാം മുട്ടയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ അരവെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മുടെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. ഇനി ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നല്ല ഭക്ഷണം പ്രോത്സാഹിപ്പിക്കുന്ന സ്ട്രോബെറി കുടുംബം എല്ലാവരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി എനിക്ക് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നന്നായി വെള്ളം കുടിക്കുക. രണ്ട്, വളരെ നന്നായി വെള്ളം കുടിക്കുക. മൂന്ന്, വളരെ വളരെ നന്നായി വെള്ളം കുടിക്കുക. കാരണം വെള്ളത്തിന് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റും. ഇനി കാണുന്നവരെ ബൈ ബൈ.